പ്രമേഹം കുറയാൻ ഏത് പച്ചക്കറി പച്ചയ്ക്ക് കഴിക്കണം? തക്കാളി, ബീൻസ്, സവാള, ക്യാരറ്റ്. ഉത്തരം സവാള. ഏതു സംസ്ഥാനത്തെ പോലീസിനാണ് വെള്ള യൂണിഫോം ഉള്ളത്? ബീഹാർ, ഗോവ, ഹിമാചൽ പ്രദേശ്, കൊൽക്കത്ത. ഉത്തരം കൊൽക്കത്ത. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ സംഭവിക്കുന്നത്? തലവേദന, ഷുഗർ, തലകറക്കം, അസിഡിറ്റി. ഉത്തരം അസിഡിറ്റി. നോർവേയിൽ എത്ര ദിവസം വരെ സൂര്യൻ അസ്തമിക്കില്ല? എഴുപത്താറ് ദിവസം, മുപ്പത്താറ് ദിവസം, എൺപത്തിയേഴ് ദിവസം, എഴുപത്തെട്ട് ദിവസം. ഉത്തരം എഴുപത്തിയാറ് ദിവസം. മനുഷ്യരുടെ ക്രോമസോം സംഖ്യ എത്രയാണ്? നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്താറ്, നാൽപ്പത്തിയഞ്ച്. ഉത്തരം നാൽപ്പത്തിയാറ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യം ഏത്? Italy, India, Mexico, Japan. ഉത്തരം മെക്സിക്കോ. ബെല്ലി ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? തക്കാളി, പപ്പായ, ബീഫ്, വെണ്ടയ്ക്ക. ഉത്തരം പപ്പായ. അഞ്ച് നദികളുടെ നാട് എന്ന് അർത്ഥം വരുന്ന സംസ്ഥാനം? ഹരിയാന, മധ്യപ്രദേശ്, ആസാം, പഞ്ചാബ്. ഉത്തരം പഞ്ചാബ്. അലർജിക്ക് കാരണമാകുന്ന നട്ട്സ്? കശുവണ്ടി, ബദാം, കപ്പലണ്ടി, വാൾനട്ട്. ഉത്തരം കശുവണ്ടി. ഫോളിക് ആസിഡ്, വിറ്റാമിൻ ബി എന്നിവ അടങ്ങിയ ഭക്ഷ്യവസ്തു? നിലക്കടല, ക്യാരറ്റ്, സോയാബീൻ, ചിക്കൻ. ഉത്തരം നിലക്കടല. അടുക്കളയിൽ എന്ത് കമിഴ്ത്തി വച്ചാലാണ് കുടുംബം മുടിയാൻ കാരണമാകുന്നത്? മുറം, പാത്രം, ഗ്ലാസ്, ചീനച്ചട്ടി. ഉത്തരം ചീനച്ചട്ടി.